മഞ്ചേരി വയോധികയെ വീടിനുള്ളിൽ ശൗചാലയത്തിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. മഞ്ചേരി വട്ടപ്പാറ യാക്യാർത്തൊടി വള്ളിയിലാണ് 74 മരിച്ചത്. 5 വർഷമായി കിടപ്പിലായ ഭർത്താവ് അപ്പുണ്ണിയെ 85 ഗുരുതരമായി പൊള്ളലേറ്റ നിലയിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ 6:30-യോടെയാണ് സംഭവം. അപ്പുണ്ണിയെ ശൗചാലയത്തിലെത്തിച്ച ശേഷം വള്ളി തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അപ്പുണ്ണിയുടെ നിലവിളി കേട്ട് മരുമകൾ റോഷ്നി വീടിന്റെ മുകൾ നിലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ വള്ളിയുടെ മൃതദേഹം കണ്ടത്. അപ്പുണ്ണി ശൗചാലയത്തിന്റെ പൊള്ളലേറ്റ നിലയിലായിരുന്നു. റോഷ്നി ബഹളം വെച്ചതിനെ തുടർന്ന് ഓടിയെത്തിയ അയൽ വീട്ടുകാരും പോലീസും ചേർന്നാണ് അപ്പുണ്ണിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. മൃതദേഹത്തിനരികിൽ നിന്ന് മണ്ണെണ്ണ പാത്രം കണ്ടെത്തി. മഞ്ചേരി പോലീസ് സബ് ഇൻസ്പെക്ടർ KR ജസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. അപ്പുണ്ണിയുടെ മൂന്നാം ഭാര്യയാണ് വള്ളി. മകൻ ഉണ്ണികൃഷ്ണൻ, മരുമകൾ റോഷ്നി. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മാനസികാരോഗ്യ കേന്ദ്ര വിദഗ്ധരുടെ സഹായം തേടുക. അതിജീവിക്കാൻ ശ്രമിക്കുക. വിളിക്കൂ 1056.